എല്ലാവർക്കും നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നടൻ ശ്രീ പൃഥ്വിരാജ് നടത്തിയിരുന്ന പത്രസമ്മേളനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചില സിനിമകളിൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ അസോസിയേറ്റ് ഡയറക്ടറൊക്കെയായി പ്രവർത്തിച്ചിരുന്ന ഒരാളിന് നേരെ ഉണ്ടായിരുന്ന ഒരു ലൈംഗിക ആരോപണത്തെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ പബ്ലിക് ഡൊമൈനിലുള്ളതാണ് എങ്കിലും അദ്ദേഹത്തിനെ വിമർശിച്ചത് അദ്ദേഹത്തിൻ്റെ പല ആരാധകർക്കും നൊന്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൊക്കെ തന്നെ പതിവായി ചീത്ത വിളിക്കുന്ന ആൾക്കാർക്ക് പുറമെ കൂടുതലായിട്ടുള്ള ആൾക്കാരും അതുകൊണ്ട് തന്നെ എത്തുകയുമുണ്ടായി എന്നുള്ളത് ഞാൻ കണ്ടതാണ്. അതിൽ പല ആൾക്കാരും എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റേതാണ് ഈ വിഷയത്തിൽ ഇതുവരെ പുറത്തു വന്നിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ വ്യക്തതയുള്ള നിലപാട് എന്നാണ്. അപ്പോൾ അത് വ്യക്തതയുള്ള നിലപാടാണ് എന്ന് ധരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടിലെ ഒരു അവ്യക്തത ഞാനിവിടെ ചൂണ്ടിക്കാട്ടാം. ഇത് നിങ്ങൾ എന്നോട് ചോദിച്ചതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. എന്തായാലും ഞാനൊരു അവ്യക്തത ഇവിടെ ചൂണ്ടിക്കാട്ടാം. അതിൽ എന്താണ് വ്യക്തത എന്ന് നിങ്ങൾ മനസ്സിലായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കമൻറ്റ് രേഖപ്പെടുത്തിയാൽ സന്തോഷം. മലയാള സിനിമയിലെ ഒരു പവർ ഗ്രൂപ്പിനെ പറ്റിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പവർ അതോറിറ്റി മലയാളത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യമാണ് അദ്ദേഹത്തിനോടുണ്ടായിരുന്നത്. ആ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നത് എങ്ങനെയാണ് എന്നുള്ളതൊന്ന് കേൾക്കാം.
അത്തരത്തിൽ ആ, എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പവർ അതോറിറ്റി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്ട്ലി ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല. I hope you get what I mean.
I got what he meant. അദ്ദേഹം പറയുന്നത് മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിരിക്കാം, അദ്ദേഹത്തിന് അവരിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള ദുരനുഭവവും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് മറ്റുള്ള ആൾക്കാർ പറയുന്ന ആരോപണം തെറ്റാണെന്ന് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹത്തിന് അനുഭവമില്ല എന്ന് കരുതി മറ്റുള്ളവർക്ക് അങ്ങനെ അനുഭവമില്ല എന്നോ പവർ ഗ്രൂപ്പ് ഇല്ല എന്നോ അർത്ഥമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ ക്ലാരിറ്റിയുള്ള ഒരു നിലപാടാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം അതല്ല. അല്പസമയം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനോട് മറ്റൊരു മാധ്യമ പ്രവർത്തക മറ്റൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യവും അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടിയും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
ഈ റിപ്പോർട്ടിലടക്കം പറയുന്ന ഈ സിനിമ വിലക്കുണ്ടല്ലോ, വിലക്ക് ഏർപ്പെടുത്തുന്നുണ്ട് എന്ന രീതി പറയുന്നുണ്ട്. പാർവതി തിരുവോത്തിന്റെ ഉദാഹരണമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണെന്നാണ് പൃഥ്വിരാജിന്റെ ഒരു ഒരു അഭിപ്രായം. അത് മാത്രമല്ല, തുടക്കകാലത്ത് ചില പ്രോജക്റ്റുകൾ തടസ്സപ്പെട്ടിട്ടുണ്ടെന്നുള്ള രീതിയിലൊരു പ്രസ്താവന വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ, പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പിലുള്ള ഉദാഹരണം ഞാനല്ലേ? ശരിയാണ്. ആ, ഒരിക്കലൊരു നിലപാടെടുത്തതിന്റെ പേരിൽ, സി, ഇതെന്താണെന്നറിയോ, നമ്മള്
അതായത് ഇവിടെയുള്ള ചോദ്യം, പാർവതി തിരുവോത്തിനെ സിനിമയിൽ നിന്ന് വിലക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു നടപടി ഇവിടെ ഉണ്ടായിട്ടില്ലേ എന്നുള്ള ചോദ്യമാണ്. അത് നേരിട്ട് ആരെങ്കിലും അവരെ വിലക്കിയിട്ടില്ല. സ്വാഭാവികമായിട്ടും ഒരു പവർ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു പവർ അതോറിറ്റി ആയിരിക്കണമല്ലോ വിലക്കിയിരിക്കുക. അപ്പോൾ ആ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് ശ്രീ പൃഥ്വിരാജ് മറുപടി പറയുന്നത് പാർവതിക്ക് മുൻപ് ആ അനുഭവം ഉണ്ടായത് എനിക്കല്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മുൻപൊരു നിലപാടെടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ ഇൻഡസ്ട്രിയിൽ നിന്ന് വിലക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം പാർവതിക്ക് വിലക്കുണ്ടാകുന്നതിന് മുൻപ് അതേ അനുഭവം ഉണ്ടായിരിക്കുന്നത് തനിക്കാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇതേ ആൾ തന്നെയാണ് അല്പം മുമ്പുണ്ടായിരുന്ന ഒരു ചോദ്യത്തിന് പറയുന്നത് തനിക്ക് ഇത്തരത്തിലുള്ള ഒരു പവർ അതോറിറ്റിയിൽ നിന്ന് മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് കരുതി അതില്ല എന്ന് പറയാനും കഴിയില്ല എന്ന്. അപ്പോൾ ഇതിലേതാണ് ശരി? അദ്ദേഹം ആദ്യം പറഞ്ഞിരിക്കുന്നത് അങ്ങനെ തനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല എന്നാണ്. രണ്ടാമത്തെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറയുന്നത് പാർവതിക്ക് മുൻപ് വിലക്ക് നേരിട്ടത് താനാണ് എന്നാണ്. അപ്പോൾ ഇതിലേതാണ് ശരിയായിട്ടുള്ള നിലപാട്, ഇതിലെന്താണ് നിലപാടിലെ വ്യക്തത എന്നതിനെപ്പറ്റി എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ വലിയ വ്യക്തതയുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ തന്നെ കമൻറ്റിൽ ഇതിലെ വ്യക്തത എന്താണ് എന്നൊന്ന് രേഖപ്പെടുത്തിയാൽ കൊള്ളാം. ഈ രണ്ട് മറുപടികളും അത് കോൺട്രഡിക്ടറി ആണോ അതോ ഒന്ന് ഒന്നിനെ ശരിവെക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. എനിക്ക് ഇത്തരത്തിലുള്ള ഫാൻസിനോട് പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. അത് പണ്ട് തനിക്ക് വേണ്ടി ഫാൻസ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹവുമായി വന്നിരുന്ന ചില ആൾക്കാരോട് നടൻ ശ്രീ ഫഹദ് ഫാസിൽ പറഞ്ഞ ഒരു മറുപടിയാണ്, പോയി ആ നേരത്തിന് വല്ലതും പഠിക്കും മക്കളെ. അപ്പോൾ അത്ര മാത്രമേ എനിക്കും പറയാനുള്ളൂ. എന്തായാലും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.